മാത്രമല്ല, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഉമ്മിൽ പറഞ്ഞത് സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്ഥലമാണെങ്കിൽ പോലും അത് കറാഹത്താണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കറാഹത്ത് പുണ്യകർമ്മമാണോ? ആ വാചകം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇമാം നവവി ഷറഹുൽ മുഹദ്ദബിൽ തന്നെ രേഖപ്പെടുത്തട്ടെ. ഖാല അസ്ഹാബുന വ ഇൻ കാനൽ ഖബ്റു ഫീ മിൽക്കിഹി ജാസ ബിനാഉ മാ ശാഅ മഅൽ കറാഹ വലാ യുഹ്ദമു അലൈ. എന്താണ് പറഞ്ഞത്? സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്ഥലമാണെങ്കിൽ ഉദ്ദേശിക്കുന്നത്ര ഖബർ ഉയർത്താം, പക്ഷേ അത് കറാഹത്താണ്, അത് പൊളിക്കാൻ പറ്റൂല. എന്ന് പറഞ്ഞാൽ പൊതുവായ ഖബർസ്ഥാനാണെങ്കിൽ അത് പൊളിക്കണം, അത് ഹറാമാണ്. എന്നാൽ സ്വന്തം വ്യക്തിയുടെ ഉടമസ്ഥതയിലാണെങ്കിൽ ഉയർത്താം.
ആ ചങ്ങാതി ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ധരണി എന്ന് പറഞ്ഞിട്ട് നേരെ ഇമാം നവവിയുടെ ഷറഹുൽ മുഹദ്ദബിലേക്ക് ചാടുകയാണ്. ഇമാം നവവിയുടെ ഷറഹുൽ മുഹദ്ദബിലേക്ക് ഇമാം ചർച്ച ചെയ്യുന്നത് ഏതാണ്? ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അൽ ഉമ്മ് എന്ന കിതാബിലെ ഉദ്ധരണി. മൂപ്പര് ചാടുന്നത് എങ്ങോട്ടാ? ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ അൽ മജ്മൂ എന്ന ഗ്രന്ഥത്തിലേക്ക്. ഇയാൾക്ക് സ്ഥിരബോധം ഇല്ലാത്തതാണോ, സ്ഥിരബോധം നഷ്ടപ്പെട്ടു പോയതാണോ? നിങ്ങൾ മജ്മൂഇലെ ഉദ്ധരണി മുമ്പ് വായിച്ചതല്ലേ? ആ മജ്മൂഇലെ ഉദ്ധരണിക്ക് പിൽക്കാലത്ത് ഇമാം നവവിയുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായി ജീവിച്ച പിൽക്കാല പണ്ഡിതന്മാർ പറയുന്നു, അതൊക്കെ സാധാരണക്കാരുടെ ഖബറുകളെ കുറിച്ചാണ്, ആരെക്കുറിച്ചല്ല, അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബറുകളെ കുറിച്ചല്ല. പിന്നെ പറയുന്നു അത് ഉടമസ്ഥതയിലുള്ള സ്ഥലമാണെന്ന് സഖാഫി പറഞ്ഞിട്ടുണ്ട്. ശൈഖുന കാന്തപുരത്തിന്റെ അനുയായികളാ ഞങ്ങള്. നിങ്ങളെപ്പോലെ കളവ് പറയുവാനും റെക്സോണയുടെ സോപ്പ് പെട്ടി ലഭ്യമാകുന്ന രൂപത്തിൽ കളവ് പറയുവാൻ ഞങ്ങൾ പഠിച്ചിട്ടില്ല. ഞങ്ങൾ എപ്പോഴും സത്യം മാത്രമേ പറയുള്ളൂ. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു എന്താണോ കിതാബിൽ പറഞ്ഞത് അത് തന്നെയായിരിക്കും ഞങ്ങൾ പറയുക. വഖദ് റഅയ്തു മിനൽ ഉലാത്തി മൻ യഹ്ദിമു ബിമക്കത മാ യുബ്നാ ഫീഹാ ഫലം അറൽ ഫുഖഹാ യഈബൂന ദാലിക. അതേ മക്കയിലുള്ള ഖബറുകളൊക്കെ ഭരണാധികാരികൾ പൊളിക്കുവാൻ വേണ്ടി കൽപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരാരും അതിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ സാധാരണക്കാരുടെ ഖബറുകളാണ്. ഫഇൻ കാനത്തിൽ ഖുബൂറു ഫിൽ അർളി യംലികുഹൽ മൗതാ ഫീ ഹയാതിഹിം ഔ വറസതുഹും ബഅദഹും ലം യുഹ്ദം ശൈഉൻ അയുബ്നാ മിൻഹാ. അതൊക്കെ സാധാരണക്കാരുടെ ഖബറുകളാ. സാധാരണക്കാരുടെ ഖബറുകൾ വരെ അവരുടെ സ്വന്തം സ്ഥലത്താണെങ്കിൽ പോലും പറ്റുമെന്ന് വരെ, ബിനാ പറ്റുമെന്ന് വരെ അഭിപ്രായമുണ്ട്. പക്ഷെ പ്രബലം കറാഹത്താണ്. സാധാരണക്കാരുടെ ഖബറുകൾ അവരുടെ സ്വന്തം സ്ഥലത്താണെങ്കിൽ പോലും അവർക്ക് കെട്ടിപ്പൊന്തിക്കാം. സാധാരണക്കാരുടെ ഖബറുകൾ വരെ സ്വന്തം സ്ഥലത്ത് കെട്ടിപ്പൊന്തിക്കാം. അതിനെയാണ് വാദിക്കുന്നത്. എങ്കിൽ പിന്നെ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും മഖബറകൾ ബിൽ ഔലാ വ എന്തുകൊണ്ട് കെട്ടിപ്പൊന്തിക്കാൻ പറ്റും, എന്തുകൊണ്ടും പരിപാലിക്കാൻ പറ്റും, ഖുബ്ബയുണ്ടാക്കാൻ പറ്റും, ബിനാ പറ്റും. അതാണ് ഇമാം റംലി പഠിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഇമാം നവവിയുടെ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങളെ നേതാക്കന്മാർക്ക് മനസ്സിലായിട്ടില്ല, ഒരൊറ്റ മുജാഹിദിന് മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുമില്ല. സംവാദത്തിന് വിളിക്കുമ്പോൾ ഇങ്ങനത്തെ വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സംവാദത്തിൽ നിന്ന് തടിതപ്പുകയല്ലാതെ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് സംവാദം ഏറ്റെടുക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. നിങ്ങളെങ്ങാനും സംവാദം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട കിതാബുകളൊക്കെ നിങ്ങൾ ഇമാം നവവിയുടെ പേരിൽ പച്ചക്കള്ളം കെട്ടിച്ചമക്കുമ്പോൾ ഇമാമിങ്ങളുടെ കിതാബുകൾ എടുത്തുകൊണ്ട്, ഇമാം നവവിയുടെ കിതാബ് എടുത്തുകൊണ്ട് ഞങ്ങൾ ചോദിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ സംവാദത്തിനും ചർച്ചക്കും വരാതെ ഹുസൈൻ സഖാഫിയുമായിട്ട് സംവാദത്തിന് വരാതിരിക്കാൻ 10 കാരണങ്ങൾ. ഭയങ്കര മുജ്തഹിദ. ഏയ്, നിങ്ങളെ തലക്ക് ഒരിക്കൽ വെയിൽ കൊള്ളിക്കരുതേ. വെയിൽ കൊള്ളിക്കാതെ ആ തൊപ്പി അമർത്തിങ്ങനെ വെച്ചോണ്ട് നടക്കണം കേട്ടോ. നിങ്ങളെ കൊണ്ട് കഴിയില്ല സാധു, നിങ്ങൾക്ക് വിവരമില്ല. ഇനി പറയട്ടെ ഏഴാമത്തെ നുണ. ഏഴാമത്തെ നുണ എന്താ? ഏഴാമത്തെ നുണ കേട്ടു നോക്കാം.
അദ്ദേഹം പറയുന്നത് ഈ ചെറിയ ശിർക്ക് വലിയ ശിർക്ക് എന്നൊക്കെ പറയുന്നത് എൻ്റെ പോക്കറ്റിൽ നിന്നാണ്, കിതാബിലില്ല എന്നാണ്. അദ്ദേഹം കിതാബ് തിരിയാത്തൊരാളായത് എൻ്റെ കുറ്റമല്ലല്ലോ. നോക്കൂ നിങ്ങൾ, മഹാനായ ശിഹാബുദ്ദീൻ അത്തൂരിബിഷ്തി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ കിതാബുൽ മുയസ്സർ ഫി ശർഹി മസാബീഹി സുന്ന എന്ന കിതാബിൽ ഈ രണ്ട് ശിർക്കിനെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
ഈ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ പച്ച നുണ. പണ്ട് സംവാദം നടത്തുമ്പോൾ ലാക്കട്ട സംവാദം എന്നൊരു സംവാദം കഴിഞ്ഞുപോയി. ലാ തൻഖത്തിഉൽ കറാമത്തു എന്നതിന് വഹാബികൾ വാദിച്ചത് ലാ കട്ടിട്ട് തൻഖത്തിഉൽ കറാമത്തു എന്ന് വായിച്ച് കുപ്രസിദ്ധി നേടിയ മതക്കാരാണ് വഹാബി മതക്കാർ. അതേപോലെ ബഹുമാനപ്പെട്ട ഇമാം തൂർബിഷ്തി റളിയല്ലാഹു അൻഹുവിന്റെ ആ ഉദ്ധരണിയുടെ മുൻഭാഗം അങ്ങ് കട്ടു. സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, നമ്മുടെ ചർച്ച കാഫിരീങ്ങൾ, ജൂതന്മാർ, ക്രൈസ്തവർ, അവരുടെ വിശ്വാസത്തെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണോ നമ്മുടെ ചർച്ച? നിങ്ങളെന്തിനാണ് അവരെക്കുറിച്ച് പറഞ്ഞ ഇമാം തൂറുവിഷ്തി റഹിമഹുല്ല അവരെക്കുറിച്ച് പറഞ്ഞ ഇബാറത്ത് ശിഹാബ് ചോറ്റൂരിന്റെ മെക്കട്ടേക്ക് നിങ്ങൾ വെക്കുന്നത്? നിങ്ങൾ ജൂതന്മാരുടെ ഖവാരിജിന്റെ പണിയെടുക്കുന്നതിന് പകരം തുല്യമല്ലേ അത്? നമ്മുടെ ചർച്ച ഏതാ? നിങ്ങളാ വായിക്കുന്ന ഇബാറത്തിന്റെ മുഖർറജുൻ എന്ന ഇബാറത്തിന്റെ തൊട്ട് മുമ്പുള്ള ഇബാറത്ത് നിങ്ങൾക്ക് വായിക്കുവാൻ ധൈര്യമുണ്ടോ? ആണത്തമുണ്ടോ? മൂടി വെക്കുകയല്ലേ നിങ്ങൾ? ഞാൻ വായിച്ചു തരാം കേട്ടോ. ഇമാം തൂർബുഷ്തി റഹിമഹുല്ല പറയുന്നു, മഅന ഇൻകാരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലൽ യഹൂദി വന്നസാറ സ്വനീഅഹും ഹാദാ മുഖർറജുൻ അലാ വജ്ഹൈനി. ബഹുമാനപ്പെട്ട ഇമാം പറയുന്നത് മുസ്ലിമീങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിനെയല്ല, എൻ്റെ ചോദ്യം, മുസ്ലിമീങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം വലിയ ശിർക്കും ചെറിയ ശിർക്കുമാണെന്ന് ആര് പറഞ്ഞു എന്നാണ്? നേരെ മറിച്ച് ഇമാം അവിടെ വിശദീകരിക്കുന്നത് മഅന ഇൻകാരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് ആക്ഷേപിക്കാനുള്ള കാരണം അലൽ യഹൂദി വന്നസാറ, അലൽ യഹൂദി വന്നസാറ എന്ന തൊട്ടു മുമ്പുള്ള വരി നിങ്ങൾ മൂടി വെച്ചിട്ട് ശിഹാബ് ചോറ്റൂർ എന്ന സാധുവായ മുസ്ലിം ചെയ്യുന്ന ആ പ്രവർത്തനത്തിന്റെ പേരിലാണ്, ആ പ്രവർത്തനത്തിനെ കുറിച്ചാണ് ഇമാം തൂർബിഷ്ടി റഹിമഹുല്ല ഇങ്ങനെ പറഞ്ഞു എന്ന് പച്ചക്കള്ളം കെട്ടിച്ചമക്കുന്ന നിങ്ങൾ മുസ്ലിമാണോ? നിങ്ങൾ എന്തിനീ വാക്ക് മൂടി വെച്ചു? നിങ്ങൾ എന്തിനീ വരി മൂടി വെച്ചു? ലോക മുസ്ലിമീങ്ങളെ കാഫിറാക്കാനല്ലേ? അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് ദുർവ്യാഖ്യാനമാണ്. ഇമാം തൂർബിഷ്ടി റഹിമഹുല്ല പറഞ്ഞത് ജൂതന്മാരുടെയും ക്രൈസ്തവരുടെയും ശൈലിയെക്കുറിച്ചാണ്, മുസ്ലിമീങ്ങളുടെ ശൈലിയെക്കുറിച്ചല്ല. അവരുടെ ശൈലിയാണ് രണ്ട് രൂപത്തിലുണ്ടെന്ന് വിശദീകരിക്കുന്നത്. നിങ്ങൾ എന്തിനാ മൂടി വെച്ചത്? ആ മൂടി വെച്ച വാക്ക് കേട്ടോ? മഅന ഇൻകാരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലൽ യഹൂദി വന്നസാറ സുനിഅഹും. ആ വാക്കിനെ മൂടി വെച്ചതാണ്, ആ വാക്ക് മൂടി വെച്ചതാണ് നിങ്ങൾ കിതാബിൽ തിരിമറി നടത്തുന്ന കള്ളവഹാബിയാണ് എന്ന് പറയേണ്ടി വന്നതിൽ ഞാൻ വല്ലാതെ സഹതപിക്കുന്നു. നിങ്ങൾക്കെന്തിനാണ്, എങ്ങനെയാണ് തോന്നുക ഇമാമിങ്ങളുടെ കിതാബിലേക്ക് കള്ളത്തരം കാണിക്കുവാൻ? ആ വാക്ക് നിങ്ങൾ വായിച്ചാൽ നിങ്ങളുടെ സകലതും പൊളിഞ്ഞു പോകുമെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ വാക്ക് മൂടി വെച്ചത്. ഇനി പറയട്ടെ എട്ടാമത്തെ നുണ. എട്ടാമത്തെ നുണ വരട്ടെ.
എന്താണ് ഇമാം ദഹബി പറയുന്നത്? നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖുബൂരിൽ അംബിയാഇ വൽ ഔലിയാഇ വഫീ സാഇരിൽ ബിഖാഇ ലാകിൻ സബബുൽ ഇജാബ ഹുദൂറുദ്ദാഇ വഖുശൂഉഹു വബ്തിഹാലുഹു. അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഖബറിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ടുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലമാണത്, മറ്റേതൊരു പുണ്യസ്ഥലങ്ങളും പോലെ തന്നെ. പക്ഷേ ഉത്തരം കിട്ടാനുള്ള കാരണം ഇവരാരും പറഞ്ഞ കാരണമല്ല, അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ പ്രാർത്ഥിച്ചതുകൊണ്ടല്ല, അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടിയത് കൊണ്ടുമല്ല, മറിച്ച് ഹുളൂറുദ്ദാഇ, ദുആ ചെയ്യുന്ന ആളുടെ ആ മനസ്സിൻ്റെ സാന്നിധ്യവും വഖുശൂഉഹു വബ്തിഹാലുഹു, ആ വ്യക്തിയുടെ ഖുശൂഉം അള്ളാഹുവിലേക്കുള്ള ആ ഒരു മടങ്ങലും, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഉത്തരം കിട്ടുന്നത്.
ഏയ്, ഹാഫിദ് ദഹബിയുടെ സിയറു അഅ്ലാമിൻ നുബലായിലെ ഒരു ഉദ്ധരണി ഇട്ടുകൊടുത്തപ്പോഴത്തേക്കും ഇൻഷാ അല്ലാ തൊട്ടു പിറകിൽ ഹാഫിദ് ദഹബിയെ മൂപ്പര് തള്ളുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്, ചെറുതാക്കുന്നുണ്ട്. ഏറ്റവും വലിയ മുഫ്തി മൂപ്പര് മാത്രമാ. അള്ളാന്റെ ദുനിയാവില് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയെ പോലെ ഒരു മുഫ്തി ലോകത്ത് വന്നിട്ടില്ല. ദഹബിയെ ഇപ്പൊ തള്ളും ഇൻഷാ അല്ലാ. മൂപ്പർ ആദ്യം പറഞ്ഞ എന്താ? ദഹബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും മക്ബറയുടെ സമീപത്ത് വെച്ചിട്ടുള്ള ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂപ്പരുടെ ലക്ഷ്യമെന്താണെന്നറിയോ? ഹുളൂറു ദാഇ ഖുശൂഉഹു. ഈ ചങ്ങാതിക്ക് വഹാബീസും എന്താണെന്ന് അറിയുന്നില്ല. ഏയ് ഹുളൂറു ദാഇ വ ഖുശൂഉഹു, ദുആയിരക്കുന്നവന്റെ മനസാന്നിധ്യവും അയാളുടെ ഖുശൂഉമാണ്. വിവരമില്ലാത്ത മൗലവി, ആ ദുആയിരക്കുന്നവൻ നിൽക്കുന്ന സ്ഥലം എവിടെയാ? അവിടെ എന്ത് ഖുശൂആ വേണ്ടത്? അവിടെ എന്ത് ഹുദൂറാ വേണ്ടത്? ഒന്ന് അർത്ഥം വെക്കുവോ? ആ ചങ്ങാതി, വിവരമില്ലാത്ത ചങ്ങാതി, സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, ആ ദുആയിരക്കുന്ന മനുഷ്യൻ നിൽക്കുന്നത് അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബറിന്റെ സമീപത്തല്ലേ? അവിടെയുള്ള ഹുദൂർ എന്താന്ന് അർത്ഥം വെച്ചേരി. ഹുദൂറു ദാഇ വ ഖുശൂഉഹു വബിത്തിഹാലുഹു എന്താണ്? അപ്പൊ മഹാത്മാക്കളായ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബറിന്റെ സമീപത്ത് വിനയത്തോടെ നിൽക്കണമെന്നാണോ അവിടുത്തെ ഖുശൂഇ എന്നാണോ? എന്തായിക്കോട്ടെ, അവിടുന്നുള്ള ദുആ, ആ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് നിങ്ങൾ അംഗീകരിച്ചില്ലേ? എന്നാ പിന്നെ നിങ്ങളെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ എന്താ പറഞ്ഞത്? അവിടെയുള്ള ദുആ അത് ചെറിയ ശിർക്കാണ് പോലും. നിങ്ങളിവിടെ എന്താ മറുപടി പറഞ്ഞത്? നിങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ പിടുത്തല്ല. എന്നാൽ കേൾക്കണോ, ബഹുമാനപ്പെട്ട എല്ലാ ഇമാമിങ്ങളും പഠിപ്പിച്ച പിന്നെ പറയുന്നു ഹാഫിള് സഹബി, നിങ്ങളെ നേതാവ് തന്നെ ഹാഫിള് സഹബി. അതിൻ്റെ കാരണം എമ്പാടും അകലാട് സംവാദത്തിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഹാഫിള് ദഹബിയെ കൊണ്ടുവരുന്നത്? നിങ്ങളെ നേതാവിൻ്റെ ഉദ്ധരണി നിങ്ങൾക്ക് തന്നെ എതിരായിട്ട് വരുമ്പോ നിങ്ങളെ പഠിപ്പിക്കണ്ടേ മൗലവി? ഹാഫിള് ദഹബി ആ വിഷയം പറയുന്നിടത്ത് വഖീല കാനത്തു മിന സ്വാലിഹാത്തിൽ അവാബിദി വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖബ്രിഹാ ബൽ വഇൻദ ഖുബൂരിൽ അംബിയാഇ വസ്വാലിഹീന വഫിൽ മസാജിദി. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? അറിയാതെ ഈ സാധു ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
എന്നിട്ട് അദ്ദേഹം ഉദാഹരണം പറഞ്ഞു, വബിലാ റൈബിൻ ഫിൽ ബുഖാത്തിൽ മുബാറക വഫിൽ മസ്ജിദി വഫിസ് സഹരി വനഹ്വി ദാലിക്. അനുഗ്രഹീതമായ ഏത് സ്ഥലങ്ങളിലും പള്ളി പോലെ, അതേപോലെ തന്നെ രാത്രിയുടെ അവസാന യാമം പോലെ, തത്തുല്യമായ സന്ദർഭങ്ങളിലൊക്കെ ഉത്തരം കിട്ടുന്നത് പോലെ. അപ്പോൾ ഇമാം ദഹബിയുടെ വീക്ഷണപ്രകാരം പള്ളി പോലെ സഹറിൻ്റെ സമയം പോലെയുള്ള ഒരു സ്ഥലമാണ് അമ്പിയാക്കളെയും മൗലിയാക്കളെയും ഖബറടക്കിയ സ്ഥലമെന്ന അദ്ദേഹത്തിൻ്റെ ഒരു ധാരണയാണ്.
മൂപ്പര് വ്യക്തമാക്കി പറയുന്നു, ഇമാം ദഹബിയുടെ വീക്ഷണപ്രകാരം പള്ളി പോലെ സഹറിന്റെ സമയം പോലെ ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ദുആക്ക് ഇജാബത്തുള്ള ഒരു സ്ഥലമാണ് അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് മൂപ്പര് പറഞ്ഞു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സുന്നത്ത് ജമാഅത്തിന് വിജയമല്ലേ? സിറാജുൽ ഇസ്ലാമിന്റെ നാവിലൂടെ പറഞ്ഞില്ലേ?
എന്നിട്ട് മൂപ്പര് ദഹബിയെ ട്രോളാൻ വേണ്ടി നോക്കുന്നുണ്ട്. അത് ഞാൻ മറുപടി കൊടുത്തോളാം. മൂപ്പരെന്താ പറഞ്ഞത്? ദഹബിയുടെ വീക്ഷണപ്രകാരം, ദഹബി ആരാ? മൂപ്പര് തന്നെ പറയുന്നു അഹ്ലുസുന്നയുടെ നേതാവാണ്. ദഹബിയുടെ വീക്ഷണപ്രകാരം അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബറിന്റെ സമീപത്തുള്ള ദുആ പള്ളികളിൽ വെച്ച് ഇജാബത്ത് കിട്ടുന്നത് പോലെ, സഹറിന്റെ സമയത്ത് ഇജാബത്ത് കിട്ടുന്നത് പോലെ ആ വാദമാണ് ദഹബിക്ക് ഉള്ളതെന്ന് നിങ്ങൾ പറയലോടുകൂടി നിങ്ങളുടെ മതം പൊട്ടിത്തരിപ്പണമായിരിക്കുന്നു, നിങ്ങളുടെ ആദർശം പൊളിഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് പറയാനിനി ഒന്നുമില്ല. ഇതുകൊണ്ടാണ് നിങ്ങൾ സംവാദത്തിന് തയ്യാറാകാത്തത്. എന്നിട്ട് വീണ്ടും ദഹബിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി നോക്കുകയാണ്. ആദ്യ ദഹബിയെ പുകഴ്ത്തുന്നു, ഇനി കുറ്റപ്പെടുത്താൻ വേണ്ടി നോക്കുന്നു. അതൊന്ന് കേട്ടോക്കാം.
പക്ഷേ ആ ധാരണക്ക് അദ്ദേഹം തെളിവൊന്നും ഉദ്ധരിച്ചിട്ടില്ല. യാതൊരു തെളിവും കൃത്യമായ പ്രമാണങ്ങൾ നമുക്ക് കാണുക സാധ്യമല്ല.
അത് അദ്ദേഹത്തിൻ്റെ ഒരു ധാരണയാണ്. ആരാ ഈ ചങ്ങാതിക്ക് ഇതിനൊക്കെ ലൈസൻസ് കൊടുക്കുന്നത്? ദഹബിയെ നിങ്ങൾ വിമർശിക്കുകയല്ലേ? ഇനി നിങ്ങൾക്ക് ഏത് നേതാക്കന്മാരാ അള്ളാന്റെ ദുനിയാവിലുള്ളത്? ഇനി ബേക്കിൽ പറയുന്നു ഇബ്നു തൈമിയെ മൂപ്പര് വിമർശിക്കാൻ വേണ്ടി പോവാ. ദഹബിയെ വിമർശിക്കുന്നു, ഇബ്നു തൈമിയെ വിമർശിക്കുന്നു. നിങ്ങൾക്ക് തന്നെ നേതാക്കന്മാരായിട്ട് ദുനിയാവിൽ പിന്നെ ആരള്ളത്? ദഹബിയെ കുറിച്ച് പറയാണ്, അത് മൂപ്പരുടെ ധാരണ അങ്ങനെയാണ്, മൂപ്പര് തെളിവൊന്നും ഉദ്ധരിച്ചിട്ടില്ല, ദഹബിയെ കുറ്റപ്പെടുത്തുന്നു. ഞങ്ങൾ എന്ത് വിവരക്കേടിന്റെ അപ്പോസ്തലനായ മൗലവി നിങ്ങൾ ദഹബിയെ നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ട് നിങ്ങളുടെ വാക്കാണോ മുജാഹിദ് സ്വീകരിക്കേണ്ടത്, ദഹബിയുടെ വാക്കാണോ സ്വീകരിക്കേണ്ടത്? ദഹബിയെ കുറ്റം, അഹ്ലുസുന്നയുടെ നേതാവാണ് ദഹബി. ആ ദഹബിയെ കുറ്റം പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയുന്നു ദഹബിക്കത് അങ്ങനെ ഒരു ധാരണയുണ്ട്, മൂപ്പരതിന് തെളിവൊന്നും ഉദ്ധരിച്ചിട്ടില്ല. നിങ്ങൾ ഏത് മതക്കാരനാണ്, ഏത് പ്രസ്ഥാനക്കാരനാണ്? ദഹബിയെ വരെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന കോലത്തിലേക്ക് നിങ്ങൾ തരം താഴ്ന്നിട്ടുണ്ടെങ്കിൽ സുന്നികളുടെ വിജയമാണ് കേട്ടോ, അഹ്ലുസുന്നത്തിന്റെ വിജയമാണ് കേട്ടോ. ഞങ്ങൾ പറയുന്നു രണ്ടുപേരും മോശക്കാരാണ്. സിറാജുൽ ഇസ്ലാം മോശമാണ്, ദഹബിയുടെ ആശയവും മോശമാണ്. പക്ഷേ അയാൾ പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് യാഥാർത്ഥ്യം കിതാബിൽ തുറന്നു പറഞ്ഞതാണ്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഒൻപതാമത്തല്ല എട്ടാമത് ദഹബിയെ മൂപ്പര് പറയാണ്, അയാളെ സ്വീകരിക്കണോ വേണ്ടയോ, ശരിയോ തെറ്റോ, അയാൾ നാവുന്നൂറെ കേൾക്കാം നമുക്ക്.
ആ അടിസ്ഥാനത്തിലുള്ള അരവാചകം പോലും ഇമാം ദഹബി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് വേറെ കാര്യമാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്.
അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഏയ് ദഹബി പറഞ്ഞതേ എല്ലാ മുജാഹിദുകാരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഏയ് തോളിലേറ്റി നെഞ്ചിലേറ്റി കൊണ്ട് നടക്കുന്ന സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി പെടാപ്പാട് പെടുന്നത് എല്ലാ വഹാബികളും കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ. ദഹബി പറഞ്ഞത് തെറ്റോ ശരിയോ അത് പിന്നെ നമുക്ക് നോക്കേണ്ടതാണ്. ആരാ നോക്കേണ്ട രാജാവ്? അത് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി. നിങ്ങൾ നോക്കുന്നത് മുഴുവനും ഞങ്ങൾ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയാണ്. ഒരു അറബി ഇബാറത്ത് നിങ്ങൾക്ക് വായിക്കാൻ അറിയോ? നിങ്ങൾ വായിച്ചതിൽ എത്രയോ തെറ്റുകളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ പിടിക്കാത്തതാണ്, നിങ്ങളെ വെറുതെ ഞാൻ വിടുകയാ. അറബി പോലും വായിക്കാൻ അറിയാത്ത നിങ്ങൾ പറയാണ് ദഹബി പറഞ്ഞത് തെറ്റോ ശരിയോ എന്ന് നോക്കണം. ആര് നോക്കണം? അറബി പോലും വായിക്കാൻ അറിയാത്ത സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി. ചുരുക്കി പറഞ്ഞാൽ ദഹബിയെ നിങ്ങൾ തള്ളാതെ തള്ളുകയാണ്. ദഹബിയെ നിങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുകയാ. ദഹബിയെ നിങ്ങൾ അംഗീകരിക്കാതിരിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ദഹബി നിങ്ങൾക്ക് ആപ്പാണ് കേട്ടോ. ഇബ്നു തൈമിയ്യ നിങ്ങൾക്ക് ആപ്പാണ് കേട്ടോ. നിങ്ങൾ അവർ അംഗീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആശയം പൊട്ടി പൊളിഞ്ഞ് തരിപ്പണമായി പോകും, സംശയം വേണ്ട. ദഹബിയെ അംഗീകരിക്കാൻ പോലും സിറാജുൽ ഇസ്ലാമിന് ഇപ്പോൾ മടിയായിരിക്കുന്നു. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിഷയം. ഇനി നിങ്ങൾക്ക് കേൾക്കണോ ഒൻപതാമത്തെ വിഷയം?